അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് portable and rechargeable battery juice ബ്ലെൻഡറാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ജ്യൂസ് അടിച്ച് എടുക്കാനും വളരെ എളുപ്പമായതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു ബ്ലെൻഡർ പരിചയപ്പെടുത്തി തരുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിതിലേക്ക് ജ്യൂസ് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്ലെൻഡറാണ്. നിങ്ങൾ റീൽസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു ബ്ലെൻഡറിനെ പറ്റിയിട്ട്. അപ്പം നമ്മളത് എങ്ങനെ യൂസ് ചെയ്യുന്നത് എന്നൊന്നും ചിലർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ബ്ലെൻഡറിനെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് യാത്രയിലൊക്കെ കൊണ്ടുപോകാനും വളരെ എളുപ്പത്തിൽ ജ്യൂസ് അടിച്ചെടുക്കാനും പറ്റിയ ഒരു ബ്ലെൻഡറാണ്. അപ്പോൾ ഇതിന്റെ യൂസേജും അതുപോലെ തന്നെ ഞാൻ ഇതിൽ നിങ്ങൾക്ക് ഒരു ജ്യൂസ് അടിച്ച് കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് portable and rechargeable battery juice ബ്ലെൻഡറാണ്. നമ്മളിത് ഫോണിൽ തന്നെ ചാർജ് ചെയ്ത് ജ്യൂസ് അടിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പവർ ബാങ്കിലോ അതുപോലെ നമ്മൾ ചാർജ് ചെയ്യണ നമ്മുടെ ചാർജർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടുമൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലിങ്ങനെയാണ് വരുന്നത് ഇതിന്റെ ഒരു സ്ട്രക്ചർ. ഇതിലൊരു പവർ പോയിന്റ് ഉണ്ട്. ഇതാണ് പവർ പോയിന്റ്. ഇതിൽ ബ്ലൂ ലൈറ്റ് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലെൻഡറിൽ ചാർജ് ഉണ്ടെന്നാണ് മീൻ ചെയ്യുന്നത്. റെഡ് ലൈറ്റ് ആണെങ്കിൽ ചാർജ് ഇല്ല. അപ്പൊ നമുക്ക് ചാർജ് ചെയ്തിട്ട് വേണം ഈ ജ്യൂസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ രണ്ട് പവർ പ്ലഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പവർ പ്ലഗ് പറയുമ്പോൾ നമ്മൾ ഈ ചാർജറിന്റെ പിന്നുണ്ടല്ലോ, അതുപോലെ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ജ്യൂസറിന്റെ ഉള്ളിൽ ഒരു സീവർ ഉണ്ട്. നമുക്ക് അരിച്ചെടുക്കാൻ പറ്റിയ തരത്തിൽ ഒരു സീവർ വെച്ചിട്ടുണ്ട്. അത് തുറന്ന് ജ്യൂസറിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു സ്ട്രക്ചറുമാണ്. നമ്മൾ ഓറഞ്ച് ജ്യൂസും അനാർ ജ്യൂസും ഒക്കെ ഉണ്ടാക്കുമ്പോൾ സീവ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ജ്യൂസറിൽ അങ്ങനെ ഒരു ക്രമീകരണം നടത്തിയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് വീട്ടിലുണ്ടായത് പഴമാണ്, അതുകൊണ്ട് പഴം വെച്ചിട്ടൊരു ജ്യൂസ് അടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ചെറുപഴം വെച്ചിട്ട് ഒരു ഈസി ആയിട്ടുള്ള ബനാന ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ചെറുത് പഴമാണ് എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തിടണമെന്നൊന്നുമില്ല, നമ്മൾ യാത്ര പോകുമ്പോൾ കത്തിയൊന്നും കൊണ്ടുപോകാറില്ലല്ലോ. ജസ്റ്റ് ഒന്ന് കയ്യിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ടാൽ മതി. ഒരാൾ വരുമ്പോഴാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് അടിച്ചെടുക്കാൻ തന്നെ വളരെ ഈസിയാണ്. ഇനി ഞാനതിലേക്ക് ഒരു ഗ്ലാസ് തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാര യൂസ് ചെയ്യാണ്ട് നമുക്ക് ഈ ജ്യൂസ് കുടിക്കാൻ പറ്റും. ഇപ്പോൾ ഷുഗർ യൂസ് ചെയ്യാത്തവർക്ക് അങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമ്മുടെ ഈ ഒരു പവർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ജ്യൂസർ അടിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ട്. അപ്പോൾ ഇതിൽ പറയാൻ മറന്നത് ആ ഒരു ചെറിയൊരു കണക്ടർ കണ്ടില്ലേ, അതാണ് നമ്മൾ ചാർജ് ചെയ്യാൻ യൂസ് ചെയ്യണ കണക്ടർ. ഇനി ഈ പവർ ബട്ടണ് രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ജ്യൂസ് അടിച്ചു കിട്ടും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് നമ്മുടെ ജ്യൂസ് ഇങ്ങനെ കറങ്ങി വരുന്നുണ്ട്. പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിതൊന്ന് അടിച്ചെടുക്കാൻ പറ്റും. രണ്ട് പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ജ്യൂസ് നന്നായിട്ട് തന്നെ അടിഞ്ഞു കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പോർട്ടബിൾ ജ്യൂസ് ബ്ലെൻഡർ ആണ്. അപ്പോൾ ഫുള്ളായിട്ട് റീ ചാർജ് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു ബ്ലെൻഡർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ജ്യൂസ് നന്നായിട്ട് അടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബനാന ജ്യൂസ് ഈസി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. വെറും മൂന്ന് മിനിറ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു ഗ്ലാസ് ജ്യൂസാണ്, നമ്മൾ ഒരു കപ്പ് പാലാണ് എടുത്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരാൾക്ക് കുടിക്കാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ജ്യൂസ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിന്റെ യൂസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ് ആയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും ഒന്ന് വാങ്ങി നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ യൂസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡിഷുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you.